കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ ഇടുക്കി ജില്ലയിലെ പാമ്പാടുംചോല കുളിരുള്ള കാഴ്ചകളും കാലാവസ്ഥയുമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ ചോലവനങ്ങളുടെ വശ്യത ആരെയും ആകർഷിക്കും. വൈവിധ്യമാർന്ന മരങ്ങളും കാട്ടുചെടികളും ജീവജാലങ്ങളും ചോലകളുടെ കാഴ്ച വസന്തവുമെല്ലാം സഞ്ചാരികൾക്ക് പുതിയ അനുഭവമാണ് നൽകുന്നത്.
മൂന്നാറിൽ നിന്നും 35 കിലോമീറ്റർ ദൂരത്താണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേ പാമ്പാടുംചോലയിലെ കാഴ്ചകൾ കാണാം. 11.75 ചതുരശ്രയടി മാത്രം വിസ്തീർണമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം കൂടിയാണിത്. വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെയും ജീവികളെയും പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടം. കൊടും വേനലിലും പാമ്പാടുംചോലയിലെ പുലർകാലങ്ങളിൽ മഞ്ഞു പറക്കും. പല നിറങ്ങളിലുള്ള ചോലയിലെ മരങ്ങളിലേക്ക് അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കാഴ്ച വർണ്ണനാതീതമാണ്. പ്രകൃതിയോടിണങ്ങി പഠിക്കാനും കാഴ്ചക്കാരാവാനുമുള്ള അവസരം ഇവിടെ സഞ്ചാരികൾക്കായി വനംവകുപ്പ് ഒരുക്കുന്നുണ്ട്.
കാട്ടുപോത്തുകളും പിന്നെ ഇവിടുത്തെ നേച്ചറും ഇവിടുത്തെ കാലാവസ്ഥയും ഈ കൂടുതലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സീസണുകളിലും മാക്സിമം സീസൺ ഡിസംബർ, ജനുവരി, നവംബർ ആയിരുന്നു.
ഞാവൽ, എടന, കരിമരം, വെട്ടി, മെഴുകുനാറി, മലവിറങ്ങി, കാട്ടുവിഴാൽ തുടങ്ങി കേട്ടതും കേൾക്കാത്തതുമായ കാട്ടുമരങ്ങളും സസ്യങ്ങളും അടിക്കാടുകളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. ഈ കാഴ്ചകൾ ചോലയ്ക്കുള്ളിൽ താമസിച്ചു കാണാനും വനംവകുപ്പ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മഡ് ഹൗസ്, ഡോർമെട്രി ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങളും ട്രക്കിങ്ങും സഞ്ചാരികളെ കാത്തിരിക്കുന്നു. Amrita news, Idukki.